My channel. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചോക്കോ പൈ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഈ സാധനം. നമുക്കൊന്ന് ഇത് റെഡ് കളറാണ്. നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഈ വഴി പൊട്ടിച്ച് ഗൈസ്, നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അല്ല, ഇതൊന്ന് കണ്ടാലോ? ഈ ഗൈസ്, ഇത് ബ്ലാക്ക് കളറാണ്. നമുക്കൊന്ന് കഴിച്ചാലോ? ഇതിന്റെ ഉള്ളിൽ എന്താന്ന് നോക്കാം. കൊള്ളാം ഗൈസ്, സൂപ്പറാ. ഓക്കെ, ഇതിന്റെ ഉള്ളിലെ ഫില്ലിങ്സ് ആണ്. ഒന്നും കൂടെ കഴിച്ചോക്കാം. പൊളിയാണ് ഗൈസ്. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.